എടാ ചാടല ചാടലടാ, നമുക്ക് തീരുമാനം ചാടലടാ. ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ വ്ളോഗാണിത്. നമ്മൾ ആദ്യം പോകുന്ന യൂണിറ്റി മല, നമ്മൾ കണ്ടന്റൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് യൂണിറ്റി മല. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ പോണത്. അതിനോടൊപ്പം നമ്മൾ അതുൽ നർഗരെ നമ്മൾ കാണാൻ പോകുന്നുണ്ട് ഗൈസ്. നമ്മൾ ആദ്യം മലയൊക്കെ കയറാണ്. നമ്മളെ യൂണിറ്റി മലയിലേക്കുള്ള പ്രയാണമാണ് തുടരുന്നത്.
കുഴങ്ങി. ഗൈസ്, ഇവിടെ പെട്ട് ഇവന് വലിഞ്ഞേറി വലിഞ്ഞേറി ഇരിക്കണ. നമുക്ക് നൂറ് സ്പോട്ടുണ്ട് ഗൈസ്. വ്യൂ കാണുക. ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ആണെങ്കിൽ അല്ല, സബ്സ്ക്രൈബ് മസ്റ്റാട്ടോ. ഇത്ര കിടങ്ങാറ് നമ്മളെ പറ്റി പൊക്കി പറയാം. അടിയിൽ കുറച്ച് ബ്രൈറ്റ് ടു ബി ടീംസ് വന്നിട്ടുണ്ട്. അവിടെ ആദ്യമേ പറഞ്ഞു എടുക്കാറുണ്ടാണ്, കാരണം ചാവും. അതല്ലേ, അതല്ല കോമഡി. ഇറ്റാള് അവിടുന്ന് പോയാ ഭഗവതിക്കൊന്ന് വന്നാണ്ടേ ഇങ്ങനെ ചിരിച്ചാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഫുള്ള് കയറണോ ചോദിച്ചു. പിന്നെ ഫുള്ള് കയറാതെ, ഫുള്ള് കയറി കഴിഞ്ഞപ്പോ പകുതി എത്തിയിട്ടോ ഓരോന്ന് തെച്ചിട്ടുണ്ടല്ലോ ഒരു ബൈക്കായി.
കേക്ക്
എനിക്കറിയുന്ന കിതക്കൊന്ന്. കാരണം ഒന്നാമത് ആ ഒരു കോസ്റ്റ്യൂം, ഓല കോസ്റ്റ്യൂം നല്ല വെയിറ്റ് ഉണ്ടാവും കോസ്റ്റ്യൂമിന് തന്നെ. അപ്പോൾ ആ കോസ്റ്റ്യൂം കൊണ്ട് കയറാൻ ചൂടും അത് തന്നെ വയർത്തിക്കണേ. ഗൈസ്, ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ നമ്മൾ കണ്ടന്റ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് മയിലുകളൊക്കെ ചിലക്കുണ്ട്, ചിലക്കണല്ലേ, എന്തോ ഒച്ചുണ്ടാക്കുന്നുണ്ട്. ഗൈസ്, നമ്മൾ മെയിൻ സാധനം അല്ലോ കൊഞ്ഞടി ലൈസ്. നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വന്നതാ, ലൈസ് എന്നാ വന്നതാണോ? ഓൻ്റെ പണിയാണത്. ലൈസ് മസ്റ്റാണ്. ഇതെന്തൊക്കെ ഉണ്ടല്ലോ. യെസ്, ഇതാണ് നമ്മുടെ കണ്ടന്റ് ഗൈസ്. കുറച്ച് കാണിച്ചു തരുള്ളൂ, ബാക്കി നമ്മൾ വീഡിയോയിൽ കാണും.
ബാക്കി വീഡിയോ
അവൻ കാമുകിയെ വിളിച്ചാണ്ട് കാര്യം പറഞ്ഞേ, ആ ചാടാൻ നിൽക്കും, I love you പറഞ്ഞു ഇത്രക്കാണ്. ആ ഒറ്റ പാറമലാട്ടോ നിക്കണത്. അതറ്റ വീണ അടി കിടക്കും ഗൈസ്, അടി കിടക്കും. ഉഫ്. എന്നാ catch. ഒന്നുമില്ല ഒന്നുമില്ല. മോനമേ, what A view. അടാ ബ്രൈറ്റ് ടു ബി ടീംസ് ഉണ്ട് ഗൈസ്. നേരത്തെ പറഞ്ഞ് വാളിച്ച ബ്രൈറ്റ് ടു ബി ടീംസ് വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് ഇവിടെ വന്നപ്പോൾ കണ്ടതാണ്.
ലേസ് ഫാൻസ് ഉള്ളവർ ലൈക്ക് അടിക്കുക. നമ്മൾ കവറൊക്കെ കൊടുന്നാൽ നമ്മളിവിടുന്ന് കൊണ്ടുപോകണ്ട, കവർ കൊണ്ടുപോകണം. നല്ലൊരു പ്ലേസാണ്, നാശാക്കരുത്. നമ്മൾ കവർ എന്തായാലും നമ്മളിവിടുന്ന് മടക്കി കൊണ്ടുപോകണ്ട്, നമ്മളിവിടെ ഇടൂല. അത് നല്ലൊരു കുറേ സ്ഥലത്ത് കുറേ കാണാം, ഇവിടെ ഇഷ്ടം പോലെ കവർ കാണാം കേട്ടോ. അത് കുറേ കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ കാടിൻ്റെ ഇടയിലാണ് കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല സ്ഥലങ്ങൾ പോലെ നാശാക്കണം. ഇത്ര നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളൊക്കെ അങ്ങനെ കവർ കൊടുന്ന് പ്ലാസ്റ്റിക് കൊടുന്ന് നിറക്കരുതെന്ന് നമ്മളെ അപേക്ഷിക്കുകയാണ്. നമ്മളിത് കൊണ്ടുവരാന്നുള്ളൂ, നമ്മളിതൊക്കെ തിരിച്ച് ബാഗിലിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നല്ല നല്ല സ്ഥലങ്ങൾ എൻജോയ് ചെയ്യുക, നാശാക്കാതിരിക്കുക. നല്ല മഴ വരുന്നുണ്ട്, ഞങ്ങൾ മെല്ലെ ഇറങ്ങുകയാണ്.
ആ കാറിന് അവിടെ തന്നെ ഗൈസ്, നമുക്ക് അവിടെ
ആ കാറിൻ്റെ കട അതാണ് അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇറങ്ങാൻ റിസ്ക്കാണ് ഗൈസ്.
ഗൈസ്, കുത്തനുള്ള ഇറക്കാണ്. വീണ് കഴിഞ്ഞാൽ പിന്നെ നോ രക്ഷ. നാത്തൊന്ന് പോയി, അത് എടുക്കാൻ കഴിഞ്ഞില്ല. കഴുത്തിൽ ക്യാമറയും ഓനെയും ഒക്കെ പാടെ പിടിച്ചു. നമ്മളിപ്പോൾ ഒരു അദൃശ്യമായിട്ടൊരു ആരെയാണ് ഒരു വ്യക്തി നമ്മൾ കാണാൻ പോവാണ് ഗൈസ്. നമുക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാണ് കാണണമെന്ന്. അപ്പൊ നമ്മളെ എന്താ മൂപ്പരുടെ പേരെന്ന് പറഞ്ഞാൽ യെസ് യെസ് അഭിനവേട്ടൻ. നമ്മൾ പാലാപ്പള്ളിയൊക്കെ പാടി ടീംസിലുള്ള ഒരു അഭിനവേട്ടനെ നമ്മൾ കാണാൻ പോണത്. നേരത്തെ പരിചയം ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അഭിനവേട്ടൻ അയച്ചുക്കണു. നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാം. യൂട്യൂബേഴ്സിൻ്റെയും സമ്മതത്തോടെ നമ്മളിവിടുന്ന് പോണത് വീട്ടിലേക്ക്. ഒരിക്കലും നമ്മളവിടെ സമ്മതമല്ലാതെ നമ്മൾ പോകണില്ല. ഓക്കെ, ഓലെ അവർ സമ്മതിച്ചത് കൊണ്ട് നമ്മളാണ് മൂവ് ചെയ്യണത്. അല്ലാതെ നമ്മൾ സർപ്രൈസ് ആയിട്ട് നമ്മൾ പോകുന്നില്ല. കാരണം അവരെ സൗകര്യങ്ങൾ നമ്മൾ നോക്കണം. മനസ്സിലായോ? സുഖം കാര്യങ്ങളൊക്കെ?
നമ്മളിപ്പോ
യാ. ഗൈസ്, നമ്മൾ അഭിനവേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, നമ്മൾ അടുത്തൊന്നും അറിയില്ല, നമ്മൾ എന്തായാലും നോക്കാം. അഭിനയത്തിന് വീഡിയോ എടുക്കണ.
ഗെയ്സ്, നമ്മളെ വിളിച്ചത് നമ്മളെ അഭിനവേട്ടനാണ്. അതുലേട്ടൻ എന്തോ പ്രോഗ്രാം കഴിഞ്ഞ് വരുമായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ വെള്ളം കുടിച്ചിരുന്നപ്പോഴാണ് നമ്മൾ അതുലേട്ടൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ അതുൽ നറുകരെ നമ്മളെ കണ്ട് സെറ്റ് ചെയ്ത് ഗൈസ് ഫോട്ടോസൊക്കെ നമ്മൾ കൊടുക്കാം. അവിടെ നിന്ന് അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പോകും. ഒരു ഡ്രിങ്ക് ഒക്കെ കുടിച്ച് പുറത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോൺ വോയിസ് ഉണ്ടാവും ഗൈസ്, അപ്പോൾ ക്ഷമിക്കുക, സഹകരിക്കുക. അപ്പോൾ നമ്മള് വ്ളോഗ് അങ്ങനെ നിർത്താൻ പോകാൻ ആദ്യത്തെ ഫസ്റ്റ് വ്ളോഗ് നമ്മള് അതുൽ നറുകരയിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അറിയണ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കുക അല്ലേ?
അതെ.
ഒരു ഹായ് പറഞ്ഞ് നിർത്താം ഗൈസ്.